Lokah chapter one Chandra ഇന്ന് മുപ്പത്തിനാലാം ദിവസം പിന്നിടാൻ ഒരുങ്ങുമ്പോൾ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു കളക്ഷനാണ് നേടിയെടുക്കാൻ പോകുന്നത്. ലോകയുടെ അഞ്ചാമത്തെ ചൊവ്വാഴ്ചയായ മുപ്പത്തിനാലാം ദിവസവും ബോക്സ് ഓഫീസിൽ ലോകയുടെ ദിവസമായി മാറുകയാണ്. കാരണം സിനിമയ്ക്ക് മുപ്പത്തിനാലാം ദിവസവും രാവിലെ മുതൽ തന്നെ ഗംഭീര ടിക്കറ്റ് ബുക്കിംഗ് ആണ് ബുക്ക് my ഷോയിൽ കൂടി നടന്നുകൊണ്ടിരുന്നത്. പകൽ സമയങ്ങളിൽ മണിക്കൂറിൽ മൂവായിരത്തിനടുത്ത് ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ കൂടി മാത്രം വിറ്റുപോയത്. അതിന്റെ സ്ക്രീൻഷോട്ട് ഈ വീഡിയോയിൽ ഇടുന്നുണ്ട്. കാരണം ചില പ്രേക്ഷകർക്ക് ഇപ്പോഴും ലോകയുടെ തിയേറ്റർ ഒക്യുപ്പൻസി വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു ചേട്ടൻ നമ്മുടെ വീഡിയോ ഉൾപ്പെടെ പല വീഡിയോകളിലും പോയി സിനിമയ്ക്ക് ആളില്ല എന്ന് പറഞ്ഞുകൊണ്ട് കമന്റ് ഇടുന്നുണ്ട്. അതിനുള്ള മറുപടിയും മറ്റു പ്രേക്ഷകർ നന്നായി കൊടുക്കുന്നുമുണ്ട്. അങ്ങനെ മറുപടി കൊടുക്കുന്നവർക്ക് എന്റെ വക ഒരു നന്ദിയുണ്ട്. ലോകയുടെ മുപ്പത്തിരണ്ട് ദിവസത്തെ ഡീറ്റെയിൽഡ് കളക്ഷൻ പുറത്തു വന്നിരിക്കുകയാണ്. ഇത് പക്ക ഒഫീഷ്യൽ റിപ്പോർട്ടുകളാണ്. ലോക മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി പതിനൊന്ന് കോടി എൺപത് ലക്ഷം രൂപയാണ്. മുപ്പത്തിരണ്ട് ദിവസം കൊണ്ടുള്ള ലോകയുടെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ അമ്പത്തിയെട്ട് കോടി ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ്. മുപ്പത്തിരണ്ട് ദിവസം കൊണ്ടുള്ള ലോകയുടെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നൂറ്റി എഴുപത് കോടി പത്ത് ലക്ഷം രൂപയാണ്. ഒരു മലയാള സിനിമ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Lokah ചാപ്റ്റർ വൺ ചന്ദ്ര നേടിയെടുത്തിരിക്കുന്നത്. മുപ്പത്തിരണ്ട് ദിവസം കൊണ്ടുള്ള ലോകയുടെ ഓവർസീസ് കളക്ഷൻ നൂറ്റി പതിനെട്ട് കോടി രണ്ട് ലക്ഷം രൂപയാണ്. അങ്ങനെ മുപ്പത്തിരണ്ട് ദിവസം കൊണ്ട് Lokah വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് ഇരുന്നൂറ്റി എൺപത്തെട്ട് കോടി പത്ത് ലക്ഷം രൂപയാണ്. ലോകയ്ക്ക് മുപ്പത്തിമൂന്നാം ദിവസമായ ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ലഭിച്ചിരിക്കുന്നത് തൊണ്ണൂറ് ലക്ഷം രൂപ റേഞ്ചിലാണ്. അങ്ങനെ ലോക മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നത് നൂറ്റി പന്ത്രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ റേഞ്ചിലാണ്. മുപ്പത്തിമൂന്ന് ദിവസം കൊണ്ടുള്ള ലോകയുടെ world wide box office collection ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി റേഞ്ചിലുമാണ്. ഇനി ലോകയുടെ മുപ്പത്തിനാലാം ദിവസമായ അഞ്ചാമത്തെ ചൊവ്വാഴ്ചയിലേക്ക് വരാം. ചിത്രത്തിന് ഗംഭീര തിയേറ്റർ ഒക്യുപ്പൻസിയാണ് മുപ്പത്തിനാലാം ദിവസം ലഭിച്ചിരിക്കുന്നത്. ഇന്ന് ഹോളിഡേ കൂടെ ആയതിനാൽ ചിത്രത്തിന് രാവിലെ മുതൽ തന്നെ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരുന്നത്. ഈവനിംഗ് നൈറ്റ് ഷോകൾ ആയപ്പോഴേക്കും ടിക്കറ്റ് ബുക്കിംഗുകൾ കൂടുകയും ചെയ്തു. ഒരു കാര്യം ഓർക്കണം, കഴിഞ്ഞ ദിവസങ്ങളിൽ റിലീസായി ഗംഭീര അഭിപ്രായം നേടിയെടുത്ത ചിത്രങ്ങൾക്ക് പോലും ലോകയുടെ ടിക്കറ്റ് ബുക്കിംഗിന്റെ അയൽവക്കത്ത് പോലും എത്താൻ സാധിച്ചിട്ടില്ല എന്നുള്ള കാര്യം. ലോകയുടെ മുപ്പത്തിനാലാം ദിവസത്തെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ അറുപത്തഞ്ച് ലക്ഷത്തിന് മുകളിൽ ട്രാക്കിംഗ് കളക്ഷൻ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ലോകയ്ക്ക് മുപ്പത്തിനാലാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഒന്നര കോടിക്ക് മുകളിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ലോകയുടെ മുപ്പത്തിനാലാം ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ ലോക മുപ്പത്തിനാല് ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നൂറ്റി പതിനാല് കോടി റേഞ്ചിൽ കളക്ഷൻ നേടിയെടുക്കും. കൂടാതെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് കോടി റേഞ്ചിലും കളക്ഷൻ വരും എന്ന് പ്രതീക്ഷിക്കാം. ഏതാനും ദിവസങ്ങളിൽ ലോകയുടെ പേരിൽ പല റെക്കോർഡുകളും സ്വന്തമാകും എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ലോകയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ എത്തുമെന്ന് കമന്റ് ചെയ്യുക. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ഈ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.